പ്രമോദ് പുഴങ്കര, ഇവിടെ ഇപ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇതേപ്പറ്റി പ്രതികരിക്കാതിരിക്കുന്നത് യാദൃച്ഛികമാണോ? ഒരു പ്രത്യേക കൂട്ടരെ അവരുടെ വേഷം കൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്ന വിദഗ്ധനാണല്ലോ പ്രധാനമന്ത്രി. ഈ വന്നവരുടെ വേഷം കണ്ടിട്ട് അദ്ദേഹത്തിന് മനസ്സിലാകാത്തത് കൊണ്ടാണോ? അപ്പോൾ അത്തരം ആഖ്യാനങ്ങൾ സാധ്യമല്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. അത് അതിനൊരു ആധികാരികത നൽകുക എന്ന് വെച്ചാൽ അതിവർ മുന്നോട്ട് വയ്ക്കുന്ന ഈ ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട തീവ്രമായ നിലപാടുകൾ അതിന് തിരിച്ചടിയാകും. അത് കണ്ടുകൊണ്ട്, അതായത് അത്രയും സങ്കുചിതമായ രാഷ്ട്രീയത്തിലേക്ക് ചുരുങ്ങിക്കൊണ്ടാണ് ഈ മൗനം, കുറ്റകരമായ മൗനം എന്നല്ലേ കരുതേണ്ടത്?
വാസ്തവത്തിൽ bjp തങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ രാജ്യത്ത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നതും രാജ്യത്തിൻ്റെ രക്ഷയെ പാലിക്കുന്നതും ദേശത്തിൻ്റെ കാവൽക്കാരുമായിട്ടുള്ള ഏക ദേശാഭിമാനികളായിട്ടുള്ള കൂട്ടർ എന്നുള്ള രീതിയിലാണ് bjp തങ്ങളെ അവതരിപ്പിക്കുന്നത് എന്ന് മാത്രമല്ല, ബാക്കിയുള്ളവരെല്ലാം bjp എതിർക്കുന്നവരെല്ലാം രാജ്യദ്രോഹികൾ, അദാനിയെ എതിർക്കുന്നവരെല്ലാം ദേശദ്രോഹികൾ, മോദിയെ എതിർക്കുന്നവരെല്ലാം രാജ്യദ്രോഹികൾ, ഇങ്ങനെയാണല്ലോ അവതരിപ്പിക്കുന്നത്. ലിറ്ററലി narendra modi എതിർത്ത് നാനൂറ്റി ചില്ലാനം പേർക്കെതിരെ, അദ്ദേഹത്തിനെതിരെ അഭിപ്രായം പറഞ്ഞ നാനൂറ്റി ചില്ലാനം പേർക്കെതിരെയോ മറ്റോ ആണ് കേസെടുത്തതും അതിൽ നൂറ്റി അൻപതിലേറെ പേർക്ക് പേർക്ക് രാജ്യദ്രോഹത്തിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഞാൻ പറയുന്നത്, ഇങ്ങനെ രാജ്യസ്നേഹത്തിൻ്റെയും ദേശാഭിമാനത്തിൻ്റെയും കുത്തക കൈവശം വെക്കുകയും അമ്പത്താറിഞ്ച് നെഞ്ചളവോടുകൂടി രാജ്യത്തെ പാലിക്കുന്ന ഹിന്ദു രാജാവായി ചക്രവർത്തിയായി സ്വയം അഭിഷേകം ചെയ്യുകയും ചെയ്യുന്ന narendra modi യുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ സംവിധാനം നിലനിൽക്കുമ്പോൾ പാർലമെന്റിന്റെ നടുത്തളത്തിലേക്ക് മുകളിൽ നിന്നും എടുത്തു ചാടി അതിൻ്റെ ബെഞ്ചുകളിലൂടെ വരയാടുകളെ പോലെ ചാടിപ്പോകുന്ന പാർലമെന്റ് അംഗങ്ങളല്ലാത്ത മനുഷ്യർ, പാർലമെന്റ് അംഗങ്ങൾ അങ്ങനെ ചാടുന്നത് ഇന്ത്യയിൽ അസാധാരണമല്ല. പക്ഷേ അങ്ങനെ അല്ലാത്തവർ ചാടിപ്പോകുന്നത് narendra modi യുടെ ഈ സർവശക്തമായ ഭരണകൂടത്തിന് കീഴിലാണ് നടക്കുന്നത് എന്നുള്ളതിന് amith ഷായും ആഭ്യന്തരമന്ത്രി amith ഷായും പ്രധാനമന്ത്രി narendra modi യും പാർലമെന്റിൽ വന്ന് സ്വന്തം പാർലമെന്റിനോട് ഉത്തരം പറയുകയെങ്കിലും ചെയ്യേണ്ടത്. അത് ചെയ്യാതിരിക്കുന്നത് അവർക്ക് ഇതിൽ നിന്നും അവരുടെ പതിവ് വ്യാഖ്യാനങ്ങളും ആഖ്യാന പദ്ധതികളും ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ്. എന്തുകൊണ്ട് എന്താണ് പതിവാഖ്യാനം? മുസ്ലിങ്ങളാണ് അത് ചെയ്തത്, മുസ്ലിങ്ങൾ ഇന്ത്യക്കെതിരാണ്, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെല്ലാം രാജ്യദ്രോഹികളാണ്, അവർക്ക് വേണ്ടി സംസാരിക്കുന്നവർ രാജ്യദ്രോഹികളാണ്, ഇടതുപക്ഷക്കാർ രാജ്യദ്രോഹികളാണ്, ടുക്ടാ ടുക്ടാ ഗ്യാങ്ങാണ്, ദേശദ്രോഹികളാണ്. ഇങ്ങനെയുള്ള നിരവധിയായ ആഖ്യാനങ്ങളിലൂടെ അവർ എടുത്തുകൊണ്ടുവന്ന ഒരു ഹിന്ദുത്വ ഫാഷിസത്തിന്റെ ഒരു രാഷ്ട്രീയ പദ്ധതി വളരെ ദുർബലമായി പൊളിഞ്ഞ് താഴത്ത് കിടക്കുന്നതിൻ്റെ ഭാഗമായതുകൊണ്ടാണ് അവർക്കിത് പറയാനാകാത്തത്. മറ്റൊന്ന്, എങ്ങനെയാണ് ഇത്ത ഇത്തരത്തിൽ ഇത്രയും ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ട്, ഇതൊരു സുരക്ഷാ വീഴ്ച മാത്രമാണോ എന്നുള്ളത് വേറെ കാര്യം, സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ട് ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും പാർലമെന്റിനോടും ജനങ്ങളോടും അതിൻ്റെ വിവരങ്ങൾ പറയാത്തത് എന്തുകൊണ്ട് എന്നുള്ളതിന് ഇന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ അവരുടെ മൗനം മാത്രമല്ല ഉത്തരം പറയുന്നത്. അവർ നേരത്തെ പറഞ്ഞ പോലെ ഈ രാജ്യത്തിനോട് നിരന്തരമായി പറയുന്ന രാഷ്ട്രീയമായ ആക്രോശങ്ങളും നുണകളും ഒപ്പം തന്നെ പാർലമെന്റിൽ സമാനമായ സംഭവങ്ങളിൽ ഇവർ പാലിച്ച മൗനവുമാണ് ഉത്തരം. ഉദാഹരണത്തിന് narendra modi യെ നോക്കൂ. അദ്ദേഹത്തിന് ഇന്ത്യൻ പാർലമെന്റിനോടോ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയോടോ ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ഒരു ഭരണ സംവിധാനം എന്ന നിലയോടോ യാതൊരു വിധത്തിലുള്ള പ്രതിബദ്ധതയും narendra modiക്കുമില്ല. അതുപോലെ തന്നെ bjp എന്നുള്ള ഒരു ഫാഷിസ്റ്റ് സർക്കാരിനുമില്ല. അവർ നേരത്തെ തന്നെ പറഞ്ഞ പോലെ bjp വേറൊരു പാർട്ടിയല്ല, വേറിട്ടൊരു പാർട്ടിയാണെന്നാണല്ലോ bjp എല്ലാ കാലത്തും പറയാറുള്ളത്. ശരിയാണ്, അവർ വേറിട്ടൊരു പാർട്ടിയാണ്. കാരണം അവരൊരു ജനാധിപത്യ പാർട്ടിയല്ല, അവരൊരു ഹിന്ദുത്വ ഫാഷിസ്റ്റ് രാഷ്ട്രീയ കക്ഷിയാണ്. narendra modi എന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റ് പ്രധാനമന്ത്രിമാരെ പോലെയല്ല, അതിഭീകരമായ രീതിയിലുള്ള വർഗീയ കലാപങ്ങൾ ആസൂത്രണം ചെയ്തതിൻ്റെ സംശയത്തിൻ്റെയും സന്ദേഹങ്ങളുടെയും മുനയിൽ ഇപ്പോഴും നിൽക്കുന്ന അത്തരത്തിലുള്ള ഒരു ക്ലിനിക്കൽ ഫാഷിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളാണ് ഒപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സവിശേഷവും അപകടകരവുമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യൻ ജനാധിപത്യം കടന്നു പോകുന്നത്.
ശരി,
എന്തുകൊണ്ടാണ് അവർ പാർലമെന്റിൽ ഉത്തരം പറയാത്തത്? നോക്കൂ, ഇന്ത്യൻ പാർലമെന്റിൽ ഒരൊറ്റ കാര്യം കൂടി പറയട്ടെ, ഇന്ത്യൻ പാർലമെന്റിൽ മോദി എപ്പോഴാ ഇത്തരത്തിൽ ഉത്തരം പറഞ്ഞിട്ടുള്ളത്? ഈ കഴിഞ്ഞ ഇത്രയും കാലത്തിനിടയിൽ ആകെ കൂടി നോ കോൺഫിഡൻസ് മോഷൻ വരുമ്പോൾ അല്ലെങ്കിൽ പ്രധാനമന്ത്രി മാൻഡേറ്ററി ആയിട്ട് ഉത്തരം പറയേണ്ട ഘട്ടം വരുമ്പോൾ, പ്രസംഗിക്കേണ്ട ഘട്ടം വരുമ്പോൾ മാത്രമാണ് ഒരു റേഡിയോ പ്രഭാഷണം പോലെ അദ്ദേഹം പാർലമെന്റിൽ സംസാരിക്കാറ്. അതിനു മുമ്പ് അദ്ദേഹം ഇവർ മൗനി ബാബ എന്ന് വിളിച്ച് അപമാനിക്കുന്ന അപമാനിച്ചിട്ടുള്ള മൻമോഹൻ സിംഗ് അമ്പത് പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്.
അല്ല, പ്രധാനമന്ത്രിയെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ തവണ അവിശ്വാസ പ്രമേയം എന്ന് പറയുന്ന കാര്യവുമായി വരാൻ പ്രതിപക്ഷം നിർബന്ധിതമായത്. പ്രമോദിന് തുടരാം, ഇനി ചുരുക്കി പറയണമെന്ന് കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
അതെ, യെസ്, അതായത് മൻമോഹൻ സിംഗ് ഇവർ മൗനി ബാബ എന്ന് ആക്ഷേപിച്ച മൻമോഹൻ സിംഗ് അമ്പത് തവണയും ആറ് കൊല്ലത്തിനുള്ളിൽ ഇവരുടെ ഇവരുടെ തന്നെ നേതാവായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആറ് കൊല്ലത്തിൽ എഴുപത്തിയേഴ് തവണയും സംസാരിച്ചപ്പോൾ narendra modi അദ്ദേഹത്തിന് സംസാരിക്കാൻ ഒഴിവാക്കാൻ പറ്റാത്ത ഘട്ടങ്ങളിൽ മാത്രം ഏതാണ്ട് മുപ്പത് തവണ മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. അതായത് കൊല്ലത്തിൽ മൂന്ന് തവണയാണ് മോദി ഇതുവരെ സംസാരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു കണക്കിൽ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പതിനൊന്നര മണിക്കൂർ മോദി അവിടെ പൊതുയോഗങ്ങളിൽ സംസാരിച്ചപ്പോൾ പാർലമെന്റിൽ ഒന്നിച്ചില്ലാനും മണിക്കൂർ സംസാരിച്ചിട്ടില്ല മോദി. അതായത് പാർലമെന്റിനെ വെറും നോക്കുകുത്തിയാക്കി നിർത്തുകയും ആൾക്കൂട്ടങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുകയും ചെയ്യുന്ന തനി ഫാഷിസ്റ്റ് രാഷ്ട്രീയമാണ് ഇവർ പ്രയോഗിക്കുന്നത്.
ശരി
മറ്റൊന്നുകൂടി പറയാം, ഈ ഇത്തരം ആക്രമണങ്ങൾ ഇത്തരം ആക്രമണങ്ങളിൽ bjp യുടെ പങ്ക് എന്താണെന്ന് കൂടി ഓരോ തവണയും അന്വേഷിക്കണം. അത് രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണമായാലും ശരി, പുൽവാമ ബാൽക്കോട്ട് ആക്രമണമായാലും ശരി, അതിനുശേഷമുള്ള പലതരം ആക്രമണങ്ങളും ഇപ്പോഴുമുള്ള ആക്രമണമായാലും ശരി, തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള വലിയ അരക്ഷിതാവസ്ഥ, ഭീകരാവസ്ഥ രാജ്യത്തുണ്ട് എന്ന് വരുത്തുകയും അതിൻ്റെ ഗുണഭോക്താക്കളാകുകയും ചെയ്യുന്ന ഒരു ഫാഷിസ്റ്റ് രാഷ്ട്രീയ പദ്ധതി bjp യുടെ തെരഞ്ഞെടുപ്പ് പടവാണ് എന്നുള്ള സംശയം നാൾക്ക് നാൾ ശക്തിപ്പെട്ടു വരികയാണ്. അത് അന്വേഷിക്കുകയും ചെയ്യണം.
ശരി ശരി പ്രമോദ്, ശരി.
അതിന് മറുപടി പറയാതെ.